ആ വീടുകൾ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ പ്രിയമുള്ളവരെ? ഉം ആ വീടുകൾ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീടിന് മുറ്റം വേണം, വിശാലം വേണം, വിശാലത വേണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അവരൊക്കെ താമസിക്കുന്ന വീടുകളുടെ സ്ഥിതി നമ്മൾ കണ്ടോ? ഞാൻ നേരത്തെ ഒരു വീട് കാണിച്ചു. അത് കാല് അല്പം ഒന്ന് തെറ്റിയാൽ നേരെ പുഴയിലേക്ക് വീഴുന്ന ഒരു വീട്. ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മളെ ആ വീട് ഇച്ചിരൂടെ ഒന്ന് അടുത്ത് കണ്ടോണ്ട് ഞാനൊന്ന് പറയുകയാണേ. നമ്മളാ വീട് കണ്ടോ പ്രിയമുള്ളവരെ? അവരുടെ വീടിന്റെ മുറ്റത്ത് നമുക്ക് കാണാം. അവരുടെ വീടിന്റെ മുറ്റത്തെ ശരിക്കും പറഞ്ഞാൽ റോഡില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു റോഡില്ല, വാഹനം ചെല്ലില്ല. അങ്ങനെയുള്ള വീട്, അങ്ങനെയുള്ള വീടിന്റെ മുറ്റങ്ങളാണ് നമ്മൾ കാണുന്നത്. വാഹനം പോലും ചെല്ലാത്ത ഇത്. ഇവിടുന്ന് താഴേന്ന് കയറി ചുരം പോലെ കയറി ചെന്ന് കയറി ചെന്ന് വേണം. ആ വഴി കിടക്കുന്ന കണ്ടില്ലേ, അങ്ങോട്ട് പോകുന്നുള്ള വഴി. റോഡിന്റെ അപകടാവസ്ഥ കണ്ടോ? റോഡിന്റെ അപകടാവസ്ഥ, മേളിൽ നിന്ന് വീ മണ്ണ് വീഴുന്നതും. നമ്മളവിടെ കുറച്ച് വീടുകൾ കാണുന്നുണ്ട്. ഇപ്പൊ ലോറി ഇതായതുകൊണ്ടാ അവര് ഈ വലിയ കുഴിക്കകത്താണ് താമസിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇവര് താഴെയാണല്ലോ താമസിക്കുന്നത്, ഉയരത്തിലല്ലല്ലോ. പക്ഷെ അവര് അതിഭയങ്കരമായൊരു കൊക്കയ്ക്കകത്താണ് താമസിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. പക്ഷെ അതിന് ഏറ്റവും വലിയ ഡേഞ്ചർ, വലിയ അപകടം, രണ്ട് ഭാഗത്തു നിന്നും ആ ഉയർന്ന കല്ലുകൾ വീഴാനുള്ള സാധ്യതയുണ്ട് രണ്ട് ഭാഗത്ത്. അങ്ങനെ വീണ് കഴിയുമ്പം അങ്ങനെ വീണ് കഴിയുമ്പം വളരെ അപകടകരമാണ്. ഇവിടെ റോഡിന്റെ ആ ഇത് നിമിത്തം ഇവിടെ ടണൽ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ രാജ്യസുരക്ഷയ്ക്കും ശരിക്കും പറഞ്ഞാൽ ടണൽ ആവശ്യമാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ പണികൾ ഇങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ. അവിടെയുള്ള ഉയർന്ന പർവ്വതത്തിലുള്ള വീടുകൾ ഇവിടെ ഒന്ന് കാണുന്നത് നല്ലതാ. ഞാൻ പല പ്രാവശ്യം ഇപ്പൊ കാണിച്ചൊരു വിഷയമാണ്. ഇവിടെ ഒന്ന് ഇവിടെ ഇവർ താമസിക്കുന്ന ഭാഗങ്ങളും അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളും ഒക്കെ നമ്മളൊന്ന് കാണുക. നമ്മൾ പലപ്പോഴും പറയും ഞങ്ങൾക്ക് വഴിയില്ല, സൗകര്യമില്ല, മുറ്റമില്ല, ഇതൊക്കെ നമ്മൾ പലപ്പോഴും പറയും. പക്ഷെ ഇവരൊക്കെ താമസിക്കുന്നത് നമ്മൾ നോക്കി ഇവർ നമ്മളെപ്പോലെ മനുഷ്യരാണ്, നമ്മളെപ്പോലെ ദുഃഖവും പ്രയാസങ്ങളും വേദനകളും ഒക്കെയുള്ള ആളുകളാണ്. പക്ഷെ അവരൊക്കെ താമസിക്കുന്ന ആ കുന്നിന്റെ മുകൾ അവരും സംതൃപ്തരായിട്ടാണ് താമസിക്കുന്നത്. ഈ കല്ലുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ റോഡിലേക്ക്? അതിന് മേളിലിരിക്കുന്ന ഒരു പാറ പൊട്ടിയിരിക്കുക. പക്ഷെ നമുക്ക് മുകളിൽ കാണുന്നോണ്ട് പറ്റത്തില്ല. റോഡ് അല്ല സോറി വണ്ടി പോകുന്നോണ്ട് നമുക്ക് പറ്റില്ല കാണാൻ. ഇവിടെ അങ്ങ് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങാനും പറ്റില്ല. ഒരു ഭാഗത്ത് അഗാധമായ കൊക്ക.
ഇത്
ഏ
ആ ഭാഗത്ത് അവിടെ ആ കെട്ടിടം ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് അതെല്ലാം ഉരുണ്ട് പോകത്തില്ലേ താഴോട്ട് നോക്ക്.
ദൈവമേ നോക്കുക പ്രിയമുള്ളവരെ, ഈ കുന്നിന്റെ മുകളിൽ, ഈ അതിഭയങ്കരമായ കുന്നിന്റെ മുകളിൽ ഓ വീട് പണിത് താമസിക്കുന്നവരെ സമ്മതിക്കണ്ടേ പ്രിയമുള്ളവരെ.
അത് ഇത് വീടുകളുണ്ട്.
നോക്കിയേ, കാല് വഴുതിയാൽ നേരെ അഗാധമായ പുഴയിലേക്ക്, അല്ല നദിയിലേക്ക്, മഞ്ഞുരുകി ഒഴുകുന്ന നദിയിലേക്ക്, ചിനോ നദിയിലേക്ക് പതിക്കുന്ന. ഇവിടെ നമ്മൾ കാണുന്ന ഭാഗത്ത് കല്ലുകൾ താഴേക്ക് വീണ് പതിച്ച് പതിച്ചിട്ടുണ്ട്, മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലത്തും എത്ര അപകടകരമായിട്ടാണ്. ഇവിടെ എല്ലാം മണ്ണിടിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം മണ്ണിടിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോഡ് തന്നെ ആ വളരെ അപകടകരമായ റോഡാണ്. അങ്ങനെയാണെങ്കിൽ ആ മലയുടെ മുകളിൽ താമസിക്കുന്നവരെ നമ്മൾ സമ്മതിക്കണ്ടേ? അവരെന്ത് വിശ്വസിച്ചാ അവിടെ താമസിക്കുന്നത്? എത്ര ഉയരത്തിലാണെന്നറിയോ? ഞാനത് സൂം ചെയ്തെടുക്കുന്നോണ്ടാണ്.